navakerala sadas എന്നത് ഏഹ്, നവകേരള ധൂർത്താണെന്നും ഇതൊരു പാർട്ടി പ്രചരണ പരിപാടിയാണെന്നും സർക്കാർ ചെലവിൽ അല്ലെങ്കിൽ സർക്കാരിൻ്റെ മറ്റ് ആ, ധനകാര്യ സ്ഥാപനങ്ങൾ ആ, അവരുടെ ചെലവിൽ ഒരു പാർട്ടി പ്രചരണം നടത്താൻ വേണ്ടി സി പി എം നടത്തുന്ന ഒരു ആസൂത്രിത ശ്രമമാണ് എന്നും, അതായത് ഉമ്മൻചാണ്ടിയെ പോലെ ഏഹ്, ഞങ്ങളൊക്കെ ജനകീയരാണ്, അതുപോലെ ഞങ്ങൾ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ് എന്നൊക്കെ ആ, മോഹിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ തോന്നിപ്പിച്ചുകൊണ്ട് ഒരു പരിപാടി ആസൂത്രണം ചെയ്തതാണ് എന്ന് ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അത് വളരെ വ്യക്തമായി മനസ്സിലാക്കി ചെയ്തിരുന്നു, ഇത് പരാതി പരിഹരിക്കുന്നത് പോയിട്ട് പരിഗണിക്കുന്ന പോലും കേസല്ല എന്നുള്ളത്. അതിന്റെ ഏറ്റവും നല്ല തെളിവാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ള ഒരു നോട്ടീസ്. വൈറലായിട്ട് വ- വാട്സപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഒരു പക്ഷേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് കണ്ടപ്പോൾ അതിനെക്കുറിച്ച് രണ്ട് വർത്താനം പറഞ്ഞ് പോകണമെന്ന് തോന്നിയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു വ്യക്തി നവകേരള സദസ്സിൽ അദ്ദേഹത്തിന് ലോൺ അടയ്ക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് എന്തെങ്കിലും ഒരു ഇളവ് ചെയ്ത് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയോടെ ആ, ചെന്നൊരു അപേക്ഷ കൊടുക്കുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ലോൺ ക്ലോസ് ചെയ്യാൻ കഴിയുന്നില്ല, നിവൃത്തിയില്ല എന്നുണ്ടെങ്കിൽ മാനേജർക്കൊരു ഫണ്ടുണ്ട്. ആ ഫണ്ടിൽ നിന്ന് എടുത്ത് അത്തരത്തിലുള്ള ലോണുകൾ ക്ലോസ് ചെയ്ത് അവരെ ജപ്തിയിൽ നിന്ന് രക്ഷിക്കാനുള്ള ചില വകുപ്പുകളുണ്ട്. പക്ഷെ അതൊക്കെ ഒരു ബാങ്ക് പറയില്ല. ഞാനിതിനു മുമ്പ് കിടങ്ങൂരിൽ ഇത്തരത്തിലൊരു കേസ് ഇടപെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് വ്യക്തമായി എനിക്കിത് പറയാൻ കഴിയുന്നത്. ബാങ്കിന് തന്നെ ഒരു തനത് ഫണ്ടുണ്ട്. ഇത്തരത്തിലുള്ള അടയ്ക്കാൻ കഴിയാത്ത നിവൃത്തിയില്ലാത്തതാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതെടുത്ത് ഉപയോഗിക്കാൻ മാനേജറുടെ അധികാരം ഉപയോഗിച്ച് എടുത്ത് അത് ക്ലോസ് ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്. അതിൽ നിന്ന് അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിൽ ഒരു ഇളവ് ലഭിക്കും എന്ന ഒരു ധാരണയിലായിരിക്കണം ഈ ഒരു അപേക്ഷകൻ അപേക്ഷിക്കുന്നത്. അതായത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് രൂപയാണ് അദ്ദേഹത്തിന് ലോൺ കുടിശ്ശിക ഉണ്ടായിരുന്നത് ആകെ. ആ കുടിശ്ശികയിൽ എന്തെങ്കിലും ഒരു ഇളവ് ലഭിക്കാൻ വേണ്ടിയിട്ടാണ് നവകേരള സദസ്സിൽ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan അപേക്ഷ കൊടുക്കുന്നത്. ആ അപേക്ഷ പരിശോധിച്ചിട്ട് വളരെ വിശദമായ ഒരു മറുപടി കിട്ടി. ആ മറുപടി ഞാനൊന്ന് വായിക്കാം. താങ്കളുടെ വായ്പാ പരാതി പരിശോധിച്ച് സൂചന രണ്ട് പ്രകാരം താങ്കൾക്ക് പരമാവധി ഇളവുകൾ നൽകാൻ ബാങ്ക് തീരുമാനിച്ചിട്ടുണ്ട്. ഈ ഒരു മറുപടി കേട്ടാൽ എന്താ തോന്നും? ആ, സൂചന രണ്ട് എന്നാൽ എന്തൊരു മഹാസംഭവമാണെന്ന്. ഒന്നുമില്ല, ബാങ്ക് എടുത്തൊരു തീരുമാനം, അത്രേ ഉള്ളൂ. ആ ഒരു തീരുമാനം സൂചന രണ്ട് പ്രകാരം ചേർത്തിരിക്കുന്നു. അതാണിങ്ങനെ വളരെ വിശദമായിട്ട് താങ്കളുടെ വായ്പാ പരാതി പരിശോധിച്ച് സൂചന രണ്ട് പ്രകാരം താങ്കൾക്ക് പരമാവധി ഇളവുകൾ നൽകാൻ ബാങ്ക് തീരുമാനിച്ചതായി അറിയിക്കുന്നു. ഓ, പരമാവധി ഇളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പ്രതീക്ഷിക്കുകയാണ്. ഇയാൾ പോയത് എങ്ങനെയെന്നറിയോ? കൂലിപ്പണിക്ക് പോയാൽ ഒരു പത്തെണ്ണൂറ് റുപ്യ ചുരുങ്ങിയത് കിട്ടും. ആ എണ്ണൂറ് റുപ്യൻ്റെ കൂലി ഒഴിവാക്കി വണ്ടിക്കൂലിയും വിളിച്ച് ചിലപ്പോൾ ടാക്സിയും വിളിച്ച് ആ ഒരു ദിവസം വളരെ കഷ്ടപ്പെട്ട് ഇനി മരുന്നുമെല്ലാം കഴിക്കാനുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കിയിട്ട് ഒരു പരാതിയൊക്കെ തയ്യാറാക്കി ശരിയാക്കി മുഖ്യമന്ത്രിയെ കൊണ്ടുവന്ന് കൊടുത്തു. അതിന് റിസൾട്ട് കിട്ടി, പരമാവധി ഇളവ്. ആ ഇളവ് കേൾക്കുമ്പോഴേ രസം. താങ്കൾ ബാങ്കിന്റെ ആ ബ്രാഞ്ച് എഴുതിയിട്ടുണ്ട്, ശാഖയിൽ നിന്നെടുത്ത വായ്പ പൂർണ്ണമായും നിഷ്ക്രിയ ആസ്തിയായി തുടരുകയാണെന്ന് പറഞ്ഞാൽ തിരിച്ചടയ്ക്കാതെ ഒന്നും ചെയ്യാതെ അങ്ങനെ കിടക്കുകയാണ്. അതുകൊണ്ട് താഴെ പറയുന്ന പലിശ ആനുകൂല്യങ്ങൾ കൈപ്പറ്റി വായ്പാ കണക്ക് അവസാനിപ്പിക്കാവുന്നതാണ് എന്ന് പറയുമ്പോൾ നവകേരള സദസ്സിൽ താങ്കൾ പരാതി കൊടുത്തു, ആ പരാതി പ്രകാരം താങ്കൾക്ക് ഇത്ര രൂപ ഇളവ് അനുവദിച്ചിട്ടുണ്ട്. ആ ഇളവ് കഴിച്ച് ബാക്കി തുക നിങ്ങൾ അടച്ചുകൊണ്ട് ഇത് ക്ലോസ് ചെയ്യാൻ വളരെ നല്ല തീരുമാനമാണ് പിണറായി സർക്കാർ എടുത്തിട്ടുള്ള വലിയൊരു നല്ല തീരുമാനമാണ്. കാരണം അത്തരത്തിൽ ലോ ക്ലോസ് ചെയ്യാൻ, ലോൺ ക്ലോസ് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. ഇനിയാണ് രസം. ആകെ മുപ്പത്തി ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അടയ്ക്കേണ്ട തുക അതെത്രയാണെന്നറിയോ? മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് രൂപ. ഇളവ് ചെയ്ത തുക അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ. എങ്ങനെയുണ്ട്? അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ. മൂപ്പര് കൂലിപ്പണി എടുത്തിരുന്നെങ്കിൽ പത്തെണ്ണൂറ് രൂപ കിട്ടിയേനെ, നൂറ്റമ്പത് രൂപ എന്നാലും ലാഭം കിട്ടിയേനെ. ഇനി ബാക്കി കൂടെ കേട്ടോളൂ. ഇളവ് ചെയ്ത തുക കഴിച്ച ബാക്കി തുക മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനാറ് രൂപ ബന്ധപ്പെട്ട ശാഖയിൽ മുപ്പത്തി ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനകം അടച്ച് വായ്പാ കണക്ക് തീർപ്പാക്കാൻ തീരുമാനിച്ചിരിക്കുന്ന വിവരം താങ്കളെ ഇതിനാൽ അറിയിച്ചു കൊള്ളുന്നു. ഇയാൾ പരാതി കൊടുത്തതെന്തിനാ? ഈ പറമ്പെന്നും വീടും മറ്റു കാര്യം ജപ്തി ഒഴിവായിട്ട് കടപ്പാട് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നവകേരള സദസ്സിൽ പരാതി കൊടുത്തു എന്നുള്ള ഒരു ഒറ്റ കാരണം കൊണ്ട് ഡിസംബർ മുപ്പത്തൊന്ന്, ഈ മാസം മുപ്പത്തൊന്നിനുള്ളിൽ ഈ പൈസ മുഴുവൻ പൈസയും ഏത് അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ കഴിച്ച് ബാക്കിയുള്ള പൈസ മൂന്ന് ലക്ഷത്തി തൊണ്ണൂ തൊണ്ണൂറ്റേഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തൊന്ന് രൂപയിൽ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരത്തി ഇരുന്നൂറ്റി പതിനാറ് രൂപ അടച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിന്റെ വീടും പറമ്പും നിനക്ക് പോകുമെന്ന് ഭീഷണി കത്ത് ലഭിക്കാൻ വേണ്ടി മാത്രമാണ് ഒരാൾ നവകേരള സദസ്സിൽ പരാതി കൊടുത്തത്. ഇത് മാത്രമല്ല, നവകേരള സദസ്സിൽ കൊടുത്തിട്ടുള്ള പരാതികൾ പലതും എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് അറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന കഥകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടിരുന്നു. നവകേരള സദസ്സ് എന്ന പരിപാടി കൊണ്ട് എന്തൊക്കെയാണ് കിട്ടിയത് എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ കുറച്ച് പാവപ്പെട്ടവർക്ക് ജപ്തി നോട്ടീസ് ഒരു ആറുമാസം കഴിഞ്ഞ് വരേണ്ട നോട്ടീസ് വളരെ പെട്ടെന്ന് കിട്ടി. അത് അത് മാത്രമല്ല, കുറെ പേരുടെ മണ്ടയായിട്ട് പൊട്ടിച്ചു, ചിലരുടെ കാഴ്ച പോയി, ചിലരുടെ എന്താ പറയാ അത്രത്തോളം പ്രയാസമുണ്ടാക്കി. എല്ലാത്തിലും ഉപരി കേരളത്തിൽ കേരളം ഭരിക്കുന്ന ഭരണകക്ഷിക്ക് ഒരു വലിയ പ്രതിഷേധത്തെ നേരിടേണ്ടി വന്നു, അല്ലെങ്കിൽ ഒരു പ്രതിരോധ നിരയെ സൃഷ്ടിക്കേണ്ടി വന്നു എന്ന് തന്നെ. പക്ഷെ ഇതുകൊണ്ടൊന്നും കേന്ദ്രം പിണറായി സർക്കാരിനെ പിരിച്ചുവിടുമെന്നോ ഇനി ഗവർണർ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുമെന്നോ ഇനി അതല്ലെങ്കിൽ അടുത്ത അഞ്ചു വർഷം കൂടി സി പി എമ്മിന് ഭരിക്കാൻ തരില്ലെന്നോ കരുതേണ്ടതില്ല. ഇപ്പോ ഇറക്കി വിടൂല. ഈ ധനപ്രതിസന്ധി നിങ്ങൾ തന്നെ പരിഹരിക്കണം, ഈ പ്രശ്നങ്ങളെല്ലാം നിങ്ങൾ തന്നെ പരിഹരിക്കണം. അത് പരിഹരിക്കാൻ കഴിയാതെ വരുമ്പോൾ കേരള ജനത അടുത്ത അഞ്ചു വർഷം കൂടി നിങ്ങൾക്ക് തരും. അങ്ങനെ ഒന്നും കഴിയാതെ വരുമ്പോൾ അടുത്ത അഞ്ചു വർഷം കൂടി കഴിയുമ്പോൾ, അതായത് ഇനിയൊരു ഏഴ് വർഷം കൂടി കഴിയുമ്പോൾ കേരളം ബംഗാൾ പോലെ ആയി തീരും.